സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഇന്നത്തെ വീഡിയോ ദേശീയപാതയുടെ പണി നടന്നുകൊണ്ടിരിക്കുന്ന ഭാഗത്തെ കാഴ്ചകളല്ല, നമ്മുടെ എക്സിറ്റും എൻട്രിയും Malappuram ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിൽ ഏതൊക്കെ ഭാഗത്തേക്ക് പോകാൻ എവിടെയൊക്കെ ഇറങ്ങണം, എവിടെ നിന്ന് ഹൈവേയിലോട്ട് കയറണം എന്നതിനെക്കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പം Malappuram ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിലെ കാര്യങ്ങളാണ് ഇന്ന് പറയുന്നത്. പിന്നെ എക്സിറ്റും എൻട്രിയും വേറെ വേറെയാണ് ഇവിടെ മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇതേപോലെ തന്നെയായിരിക്കും പുതുതായി നിർമ്മിക്കുന്ന റീച്ചുകളിൽ, അതായത് എല്ലാ റീച്ചുകളിലും ഇതേ ഒരു ഇതിലായിരിക്കും മെർജിങ് പോയിന്റുകൾ സ്ഥാപിക്കുക. റീച്ച് ആരംഭിക്കുന്ന രാമനാട്ടുകര നിസിരി ജംഗ്ഷനിലെ മെർജിങ് പോയിന്റിനെ പറ്റി നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതാണ്. അതിൻ്റെ ശേഷം ഒരുപാട് സ്ഥലത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതുവരെ പറഞ്ഞതുപോലെയല്ല, ഒരുപാട് സ്ഥലത്ത് നമുക്ക് ഇറങ്ങാനും കയറാനൊന്നും പറ്റൂല, അതിൽ നിന്നൊക്കെ മാറ്റം വന്നിട്ടുണ്ട് സുഹൃത്തുക്കളെ. പിന്നെ വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മുടെ ഈ ഒരു ദേശീയപാതയിൽ ഇപ്പോൾ ഒരുപാട് പണി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഒരുപാട് അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ തോന്നിയ പോലെ ഇരുചക്ര വാഹനങ്ങൾ കൊണ്ടും ഓട്ടോറിക്ഷകൾ കൊണ്ടും ഇനി പണി കഴിഞ്ഞാൽ ചിലപ്പോൾ ഹൈവേയിൽ കയറാൻ പറ്റില്ല, ചിലപ്പോൾ ഒന്ന് ബാൻ ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഇരുചക്ര വാഹനങ്ങൾ, ഓട്ടോറിക്ഷ, ട്രാക്ടറുകൾ, അതേപോലെ കാളവണ്ടി, അങ്ങനത്തെ ഐറ്റംസൊക്കെ ചിലപ്പോൾ ഒന്ന് ബാൻ ചെയ്യാൻ ചാൻസ് ഉണ്ട്. പിന്നെ Malappuram ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിൽ സർവീസ് റോഡിൽ നല്ല തിരക്കായിരിക്കും. അതെന്താന്ന് ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ ഒന്നാമത്തെ റീച്ചിൽ സർവീസ് റോഡിൻ്റെ സൈഡിൽ പല സ്ഥലത്തും ഇതേപോലെ ബോർഡുകൾ വെച്ചിട്ടുണ്ടാകും. ഏതൊക്കെ ഭാഗത്തേക്കാണ് പോകേണ്ടതെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് പല സ്ഥലത്തും ദൂരെ ഭാഗത്തുള്ള ബോർഡുകൾ വരെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എക്സിറ്റും എൻട്രിയും അങ്ങനെ ആയതുകൊണ്ടാണ് അങ്ങനത്തെ ബോർഡുകൾ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് സൂപ്പർ എലിവേഷൻ ഡിസൈനുള്ള സ്ഥലം. ഇവിടെ കണ്ടിന്യൂ ആയിട്ടാണ് ലൈൻ ഉള്ളത്. ഇവിടെ നിന്ന് ലൈൻ ചേഞ്ച് ചെയ്യാനോ ഓവർടേക്ക് ചെയ്യാനോ പാടുള്ളതല്ല, ആ ഒരു ഓർമ്മയിൽ ഉണ്ടായിക്കോട്ടെ. പിന്നെ ഫൈനൽ ട്രാക്ക്, അതായത് ക്രാഷ് ബാരിയറിൻ്റെ ഈ ലെഫ്റ്റ് സൈഡല്ല റൈറ്റ് സൈഡിലുള്ള ട്രാക്ക് എപ്പോഴും ഒഴിച്ചു വിടുക, എമർജൻസി ആയിട്ട് പോകുന്ന ആളുകൾക്കും. അതേപോലെ രണ്ടാമത്തെ ലൈനിൽ നിന്ന് ഓവർടേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുമാണ് ആ ഒരു ലൈന് എപ്പോഴും ഒഴിച്ചിടേണ്ടത്. പിന്നെ ഓവർടേക്ക് ചെയ്യുമ്പോൾ കണ്ണാടി നോക്കി മാത്രം ഓവർടേക്ക് ചെയ്യുക. അതേപോലെ രണ്ടാമത്തെ ലൈനിൽ നിന്ന് ഓവർടേക്ക് ചെയ്യുന്ന ആളുകൾ ബാക്കിൽ തന്നെ ഏതെങ്കിലും വാഹനം ഓവർടേക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കിയതിനു ശേഷം മാത്രം ഓവർടേക്ക് ചെയ്യുക. പിന്നെ ഈ ഒരു കണ്ടിന്യൂ ആയിട്ട് ലൈനുള്ള സ്ഥലത്തുനിന്ന് ലൈൻ ചേഞ്ച് ചെയ്യാനോ ഓവർടേക്ക് ചെയ്യാനോ പാടുള്ളതല്ല. അപ്പോൾ നിസിരി ജംഗ്ഷൻ കഴിഞ്ഞതിന് ശേഷമുള്ള ആദ്യത്തെ എക്സിറ്റ് വരുന്നത് പിന്നെ ഇവിടെയാണ്, ചെട്ടിയാർമാട്. ഇവിടുന്ന് യൂണിവേഴ്സിറ്റി, ചാലിയം, കോഹിനൂർ, കാലിക്കറ്റ് എയർപോർട്ട്, തേഞ്ഞിപ്പാലം എന്നീ ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾ, ദേവതിയാൽ ഭാഗത്തേക്കൊക്കെ പോകേണ്ട വാഹനങ്ങൾ ഇവിടുന്ന് എക്സിറ്റ് ആകണം കേട്ടോ. കാരണം ഇവിടുന്ന് എക്സിറ്റ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ കുറച്ച് കുറേ ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ പോയി പിന്നെ അവിടുന്ന് എക്സിറ്റ് ആയിട്ട് യു ടേണൊക്കെ അടിച്ച് തിരിച്ചിങ്ങനെ സർവീസ് റോഡിലൂടെ വരണം. എന്നിട്ട് ആ കാണുന്ന ഓവർപാസ് കൂടെ ഇങ്ങനെ വീണ്ടും ഇങ്ങനെ അങ്ങനെ കയറി പോകണം. അപ്പോൾ അതിനൊക്കെ എന്തായാലും ബോർഡ് വരും കേട്ടോ. എല്ലാ സ്ഥലത്തും ഏതൊക്കെ ഭാഗത്തേക്ക് പോകണം എന്നുള്ളതിനൊക്കെ ബോർഡ് വരുന്നതാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇവിടെയൊക്കെ സ്റ്റഡ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്തൊക്കെ ഈ ഒരു മെർജിങ് പോയിൻ്റ് സ്ഥലത്തൊക്കെ നമ്മളെ സ്ട്രിപ്പ് ഉണ്ടല്ലോ, ഒരു മഞ്ഞ റമ്പിൾ പോലെ സാധനം കൊടുക്കുന്നതാണ്. അതേപോലെ സർവീസ് റോഡിൽ റമ്പിളും സ്പീഡ് ബ്രേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ കാക്കഞ്ചേരി, പള്ളിക്കൽ ബസാർ, കിൻഫ്ര, കാലിക്കറ്റ് എയർപോർട്ട്, കൊണ്ടോട്ടി എന്നീ ഭാഗത്തേക്ക് പോകാൻ ഈ കാണുന്ന എക്സിറ്റിൽ നിന്ന് എക്സിറ്റ് ആവുക. ചെട്ടിയാർമാട് രണ്ട് ഭാഗത്തും എക്സിറ്റ് പോയിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്, എൻട്രി പോയിന്റ് അല്ല കൊടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ കോഹിനൂർ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് ട്രക്ക് പാർക്കിംഗ് ഉള്ളത്. അപ്പോൾ കോഹിനൂർ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഭാഗത്തേക്ക് പോകുന്ന ആളുകൾ ചെട്ടിയാർമാടുള്ള എക്സിറ്റിൽ നിന്ന് എക്സിറ്റ് ആവുക. അപ്പോൾ ട്രക്ക് പാർക്കിംഗ് കഴിഞ്ഞതിന് ശേഷം പിന്നെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് കയറാൻ വേണ്ടിയിട്ട് ഒരു എൻട്രി പോയിന്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ എൻട്രി പോയിന്റിലൂടെ എക്സിറ്റ് ആകാനും എക്സിറ്റിൽ നിന്ന് എൻട്രി ആകാനൊക്കെ ചെയ്യണവർക്ക് ചെയ്യുക. പക്ഷേ എന്തെങ്കിലും പറ്റിയെന്നുണ്ടെങ്കിൽ ആരെയും പേടിപ്പിക്കാൻ വേണ്ടി പറയല്ല. ചിലപ്പോൾ കേരളത്തിൽ ഫൈന് അടുപ്പിക്കലൊന്നും കർശനാക്കാൻ പറ്റില്ല. നാളെ നമുക്കറിയാലോ, നമ്മളെ എ ഐ ക്യാമറ വെച്ചപ്പോൾ തന്നെ ഒരുപാട് പ്രതിഷേധങ്ങളും മറ്റേയൊക്കെ നടന്നൊരു സ്ഥലമാണ് കേരളം. അങ്ങനെയുള്ളൊരു സംസ്ഥാനത്ത് ഇരുചക്ര വാഹനങ്ങൾ, ഓട്ടോറിക്ഷകളൊക്കെ ഈ ഒരു ഹൈവേയിൽ കയറ്റില്ല എന്ന് പറഞ്ഞാൽ എന്താകും സ്ഥിതി എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ അതിലോട്ട് പോകുന്നില്ല. അപ്പോൾ ഫൈന് ചിലപ്പം നിർബന്ധമാക്കൂല. നിർബന്ധം പറഞ്ഞാൽ ചിലപ്പോൾ അടിക്കണോലെ അടിച്ചു പോകുന്നുണ്ടാകും. പക്ഷേ ഒരു കാര്യം സൂക്ഷിക്കണം, എന്തെങ്കിലും തട്ടലോ മുട്ടലോ ഉണ്ടാകുമ്പോൾ ഇൻഷൂർ ക്ലെയിം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കോഹിനൂർ പള്ളിക്ക് മുമ്പിലാണ് അടുത്തൊരു എൻട്രി പോയിന്റ് വന്നിട്ടുള്ളത്. അപ്പോൾ കോഹിനൂർ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങളൊക്കെ തൃശ്ശൂർ ഭാഗത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്നാണ് ഹൈവേയിലോട്ട് കയറേണ്ടത്. ഇവിടെയാണ് എൻട്രി പോയിന്റ് കൊടുത്തിട്ടുള്ളത്. ഹസാർഡ് ലൈൻ്റെ ഭാഗത്തൊക്കെ ചിലപ്പോൾ ഫ്ലെക്സിബിൾ ആ ഒരു സ്റ്റിക്ക് ഉണ്ടല്ലോ, അത് വരാൻ ചാൻസ് ഉണ്ട്. അത് വെച്ചിട്ടും വാഹനങ്ങൾ പോകുകയെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കോൺക്രീറ്റ് ക്രാഷ് ബാരിയർ തന്നെ വെക്കുന്നതാണ്. അങ്ങനെ നമ്മൾ ചേളാരി എത്തിയിട്ടുണ്ട്. പിന്നെ അടുത്തൊരു മെർജിങ് പോയിന്റ് ഉള്ളത് ചേളാരിയാണ്. അപ്പോൾ ഇതാണ് ചേളാരി. ചേളാരിയിൽ നിന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ, ഇവിടെ ഒരു എക്സിറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. ഏത് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുമ്പോൾ ഇവിടെ പരപ്പനങ്ങാടി, തിരൂര്, പടിക്കൽ, കാടപ്പടി, പൊന്നാനി, ചമ്രവട്ടം, താനൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ഇവിടെ നിന്ന് എക്സിറ്റ് ആവുക. ഇത്രയും പ്രദേശത്തേക്ക് പോകുന്ന ആളുകൾ ഇവിടെ നിന്ന് എക്സിറ്റ് ആയിക്കോളി. ഇതാണ് ചേളാരി കേട്ടോ. അതായത് താഴെ ചേളാരി ഓവർപാസ് അണ്ടർപാസിനടിയിലൂടെ വലതുവശം ചേർന്നങ്ങനെ, അതായത് പിന്നെ ഒരു റോഡുണ്ട് ചെട്ടിപ്പടി റോഡ്, അതിൽക്കൂടെ അങ്ങനെ പോയിക്കാന്നുണ്ടെങ്കിൽ തിരൂര്, താനൂര്, പൊന്നാനി, ചമ്രവട്ടം അങ്ങനെ പോകാം. Malappuram ജില്ലയിലെ രണ്ടാമത്തെ റീച്ചിൽ ഒരുപാട് എക്സിറ്റും എൻട്രി ഉണ്ട്. പക്ഷേ ഒന്നാമത്തെ റീച്ചിൽ വളരെ കുറഞ്ഞ ഭാഗത്ത് മാത്രമാണ് കൊടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് സർവീസ് റോഡിൽ നല്ല തിരക്കുണ്ടാകും. ചേളാരി എന്താണെന്നറിയില്ല, ഇന്ന് വൈകുന്നേരം അഞ്ചര മണിക്ക് ശേഷമാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത്. നോമ്പറക്കാനുള്ള തിരക്കായതുകൊണ്ടാണ് എന്താ സംഭവം എന്നറിയില്ല, ഇന്ന് തീരെ ബ്ലോക്കില്ല. മറ്റേത് ചേളാരിയൊക്കെ നല്ല തിരക്കാണ്. സർവീസ് റോഡിൽ ഒരു സൈഡിൽ കേട്ടോ, ഒരു സൈഡിൽ തീരെ തിരക്കില്ല. കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡിലാണ് നല്ല തിരക്കുള്ളത്. അപ്പോൾ ചെട്ടിപ്പടി, ചേളാരി, പടിക്കൽ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ കോഴിക്കോട് ഭാഗത്തേക്ക് പോകാൻ ഹൈവേയിലോട്ട് കയറേണ്ടത് ഇവിടെ നിന്നാണ്. ആ ട്രാവലർ നിർത്തിയിട്ട് കണ്ടില്ലേ, അങ്ങനെ ഹസാർഡ് ലൈനിൻ്റെ മുകളിൽ വാഹനം നിർത്താൻ പാടുള്ളതല്ല. നിയമം കർശനാക്കിക്കാന്നുണ്ടെങ്കിൽ സർക്കാരിന് നല്ല ഫണ്ട് കിട്ടും കേട്ടോ. നാഷണൽ ഹൈവേ അതോറിറ്റി നേരിട്ട് പിരിക്കാതെ കേരള സർക്കാരാണ് ഇതിൽ ഫൈന് പിരിക്കാൻ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഒരു വർഷം കൊണ്ട് തന്നെ നല്ല രീതിയിൽ ഖജനാവ് ഫുള്ളാക്കാൻ പറ്റും. എക്സിറ്റിലും എൻട്രിയിലും മാത്രം നിന്നാൽ തന്നെ നല്ല പൈസ ഉണ്ടാക്കാൻ പറ്റും. അതേപോലെ നോ പാർക്കിംഗ്, ഈ ഹസാർഡ് ലൈൻ വരച്ചാൽ അവിടെ വണ്ടി നിർത്തരുത്. അതിലൊക്കെ പിടിച്ചാൽ നിൽക്കുകയെന്നുണ്ടെങ്കിൽ അതൊരു സംഖ്യ നമുക്ക് ഉണ്ടാക്കാം. കർശന ലൈൻ ട്രാഫിക് കർശനാക്കും കേട്ടോ. അപകടങ്ങൾ കൂടുന്നതിനനുസരിച്ച് ലൈൻ ട്രാഫിക് കർശനാക്കും. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചേളാരി എത്തിയിട്ടുണ്ട്. ചേളാരി പടിക്കലെത്തുന്നതിന് മുമ്പാണ് അടുത്തൊരു മെർജിങ് പോയിന്റ് ഉള്ളത്. ഇവിടെ എൻട്രിയാണ് കൊടുത്തിട്ടുള്ളത്. ചേളാരി ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ഹൈവേയിലോട്ട്, തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുമ്പോൾ ഹൈവേയിലോട്ട് കയറാനാണ് ഈ ഒരു പോയിന്റ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ മറ്റേ സൈഡിലുള്ള പോയിന്റ് ഒഴിവാക്കിയിട്ടുണ്ട്. അതായത് ഒരു ഒന്നര വർഷം മുമ്പ് അന്നത്തെ ഡി പി ആറിൽ ഇവിടെ രണ്ട് സൈഡിലും എക്സിറ്റ് എൻട്രി ഉണ്ടായിരുന്നു, അന്ന് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ ഒരു വേരിയേഷൻ എന്താ അങ്ങനത്തെ ഒരു സംഭവം വന്നതിന് ശേഷമാണ്, വാളിന് ഉയരം കൂടിയതിന് ശേഷമാണ് പിന്നെ അത് ഒഴിവാക്കി തോന്നുന്നു. ഏതായാലും ചേളാരി ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ ഇവിടെ നിന്നാണ് ഹൈവേയിലോട്ട് എൻട്രി ആകേണ്ടത്. അപ്പോൾ ഇതാണ് പടിക്കൽ. പിന്നെ നേരെ ആ ഒരു വളവ് സൂപ്പർ എലിവേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ പടിക്കൽ, പടിക്കലിനും പാലക്കലിനും ഇടയിലാണ് അടുത്തൊരു മെർജിങ് പോയിന്റ് വന്നിട്ടുള്ളത്. പിന്നെ സൂപ്പർ എലിവേഷൻ ഡിസൈനുള്ള സ്ഥലത്തുനിന്ന് ഓവർടേക്ക് ചെയ്യരുത് കേട്ടോ. മാക്സിമം നിങ്ങളെ കൊണ്ട് കഴിയുന്ന അത്ര വേഗത്തിൽ മാത്രം വാഹനം ഓടിച്ചാൽ മതി. അവിടെയൊക്കെ പി ടി സെഡ് ക്യാമറ ഉണ്ടാകും. ഈ ഒരു എക്സിറ്റ് ഓർത്ത് വെച്ചോളൂ, സി പി മാർബിൾസിന് മുമ്പിലുള്ള എക്സിറ്റ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നാണ് ചെമ്മാട്, തലപ്പാറ, വെളിമുക്ക്, പാലക്കൽ, വി കെ പടി, മമ്പുറം, മക്കാം, തിരൂരങ്ങാടി ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ, കോഴിക്കോട് നിന്ന് ഈ ഭാഗത്തേക്കൊക്കെ പോകുന്ന വാഹനങ്ങൾ ഇവിടെ നിന്നാണ് എക്സിറ്റ് ആവേണ്ടത്. ചെമ്മാട്, പരപ്പനങ്ങാടി, കൊടിഞ്ഞി, തിരൂരങ്ങാടി, മമ്പുറം, മക്കാം, തലപ്പാറ, വെളിമുക്ക്, വി കെ പടി, പുകയൂര്, കുന്നുംപുറം എന്നീ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ഇവിടെ നിന്ന് എക്സിറ്റ് ആകുക. അതേപോലെ ചേളാരി ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ഈ സി പിയുടെ മറ്റേ സൈഡിലുള്ള പോയിന്റിൽ നിന്ന് എക്സിറ്റ് ആവുക. ഇവിടെ എക്സിറ്റ് ആണോ എൻട്രി ആണോ? എൻട്രി എക്സിറ്റ് ആണ് വരിക തോന്നുന്നു, എക്സിറ്റ് ആണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, ഈ ഒരു എക്സിറ്റും എൻട്രിയും മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് നാഷണൽ ഹൈവേ അതോറിറ്റിയാണ്. ഇതിൻ്റെ സേഫ്റ്റി കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് ഇവർ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ തോന്നിയ പോലെ ഇത് മാറ്റാൻ പറ്റുന്നതല്ല. പല ആൾക്കാരും ഇത് ഇവിടെ എക്സിറ്റ് വേണം, ഇവിടെ എൻട്രി മതി, ഇവിടെ എൻട്രി വേണ്ട, ഇവിടെ എക്സിറ്റ് മതി എന്നൊക്കെ പറയുന്നുണ്ട് എന്ന് ചില ആൾക്കാർ നമ്മോട് പറഞ്ഞു. അപ്പോൾ ഇവിടെ തോന്നിയ പോലെ ഒന്നും മാർക്കിങ്ങും കാര്യങ്ങളൊന്നും നടക്കൂല. ഇതൊക്കെ നാഷണൽ ഹൈവേ അതോറിറ്റി മേൽനോട്ടം വഹിച്ചിട്ടുള്ള നിർമ്മാണമാണ്. അപ്പോൾ അവരാണ് ഇത് തീരുമാനിക്കേണ്ടത്. അങ്ങനെ നമ്മൾ വെളിമുക്ക് എത്തിയിട്ടുണ്ട്. വെളിമുക്ക് രണ്ട് സൈഡിലും എൻട്രി പോയിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. പടിക്കൽ കാടപ്പടി ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ഹൈവേയിലോട്ട് കയറാനും ചെമ്മാട്, തിരൂരങ്ങാടി, പരപ്പനങ്ങാടി, വി കെ പടി എന്നീ ഭാഗത്തുള്ള വാഹനങ്ങൾക്ക് ഹൈവേയിലോട്ട്, കോഴിക്കോട് ഭാഗത്തേക്ക് പോകുമ്പോൾ ഹൈവേയിലോട്ട് കയറാനും വേണ്ടിയിട്ട് വെളിമുക്കിൽ രണ്ട് സൈഡിലും എൻട്രി പോയിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. വെളിമുക്ക് ഒരു സൈഡിൽ എക്സിറ്റും ഒരു സൈഡിൽ എൻട്രി അല്ല കേട്ടോ. അപ്പോൾ വെളിമുക്ക് പ്രത്യേകം ഓർത്ത് വെക്കുക. തലപ്പാറ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ പടിക്കൽ കഴിഞ്ഞതിന് ശേഷമുള്ള സി പി മാർബിൾസിന് മുമ്പിലുള്ള എക്സിറ്റിൽ നിന്ന് എക്സിറ്റ് ആവുക. തലപ്പാറ ചെമ്മാട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ വെളിമുക്ക് എത്താൻ കാത്തു നിൽക്കരുത്, അതിന് മുമ്പുള്ള എക്സിറ്റിൽ നിന്ന് എക്സിറ്റ് ആവുക. എന്തായാലും എക്സിറ്റിന് മുമ്പ് ബോർഡുകൾ ഉണ്ടാകും. പക്ഷേ ഞാൻ ഈ പറഞ്ഞ സ്ഥലങ്ങളെല്ലാം ബോർഡിൽ ഉൾക്കൊള്ളൂല, രണ്ട് മൂന്ന് വലിയ സ്ഥലങ്ങൾ മാത്രമേ ഉണ്ടാകുള്ളൂ. പിന്നെ നമ്മൾ എത്തിയിട്ടുള്ളത് അരീത്തോട് എന്ന സ്ഥലത്താണ്. അപ്പോൾ വെളിമുക്ക് കഴിഞ്ഞതിന് ശേഷം പിന്നൊരു പോയിന്റ് ഉള്ളത് അരീത്തോട് എന്ന സ്ഥലത്താണ്. ഇവിടെ ഒരു സൈഡിൽ മാത്രമേ ഉള്ളൂ. കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന സൈഡിൽ മാത്രമാണ് പോയിന്റ് ഉള്ളത്. ഇവിടെ എക്സിറ്റ് ആണുള്ളത്. അപ്പോൾ തലപ്പാറ, വെളിമുക്ക്, ചെമ്മാട് ഭാഗത്തേക്ക് പോകുന്ന, പരപ്പനങ്ങാടി ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ തൃശ്ശൂരിൽ നിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുമ്പോൾ ഈ ഒരു അരീത്തോടുള്ള, അരീത്തോട് കയറാൻ നിങ്ങൾക്ക് മനസ്സിലാവില്ല, ഏതായാലും ഈ കാണുന്ന എക്സിറ്റിൽ നിന്ന് എക്സിറ്റ് ആവുക. പിന്നെ കാലിക്കറ്റ് എയർപോർട്ടിലോട്ട് പോകുന്ന വാഹനങ്ങൾ ഒരു എക്സിറ്റിൽ നിന്ന് എക്സിറ്റ് ആകാൻ പറ്റിയില്ലല്ലോ എന്ന് ആലോചിച്ച് വിഷമിക്കേണ്ട. അടുത്ത എക്സിറ്റിൽ നിന്ന് എക്സിറ്റ് ആയാൽ മതി. തിരിച്ച് റിവേഴ്സും കാര്യങ്ങളൊന്നും എടുത്ത് കണ്ട് അപകടം ഉണ്ടാക്കണ്ട. ഇവിടുന്ന് ഏത് എക്സിറ്റിൽ നിന്ന് എക്സിറ്റ് ആയാലും കാലിക്കറ്റ് എയർപോർട്ടിലോട്ട് നിങ്ങൾക്ക് എളുപ്പത്തിൽ എത്താൻ പറ്റും. രാമനാട്ടുകര മുതൽ കൊളപ്പുറം വരെയുള്ള ഏത് എക്സിറ്റിൽ നിന്ന് എക്സിറ്റ് ആയാലും കാലിക്കറ്റ് എയർപോർട്ടിലോട്ട് നിങ്ങൾക്ക് എത്താൻ പറ്റും. അപ്പോൾ ഈ ഒരു റീച്ചിൽ ഈ ഒരു ഭാഗം വരെയാണ് എക്സിറ്റും എൻട്രിയും മാർക്ക് ചെയ്തിട്ടുള്ളൂ. ബാക്കിയുള്ള പോയിന്റിലൊക്കെ എക്സിറ്റും എൻട്രിയും ഉടനെ തന്നെ മാർക്ക് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഏതായാലും Malappuram ജില്ലയിൽ ഒന്നാമത്തെ റീച്ചിൽ സർവീസ് റോഡിൽ നല്ല തിരക്കുണ്ടാവും. വാഹനം ഓടിക്കുന്ന ആളുകൾ എക്സിറ്റും എൻട്രി ഈ പോയിന്റുകളൊക്കെ കറക്റ്റായിട്ട് കീപ്പ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ Malappuram ജില്ലയിൽ ഒന്നാമത്തെ റീച്ചിൽ നല്ല തിരക്കുണ്ടാകും. പുതിയ ആറുവരിയിൽ ഇത്രയും പൈസ മുടക്കി റോഡുണ്ടാക്കുമ്പോൾ പരമാവധി അപകടങ്ങൾ കുറക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള മെർജിങ് പോയിന്റുകളൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പിന്നെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് വകതിരിവുള്ള ആൾക്കാരാണല്ലോ വാഹനം ഓടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് യുക്തിക്കൊക്കെ അനുസരിച്ചിട്ട് വാഹനം ഓടിക്കുക, അതാണ് എല്ലാവർക്കും നല്ലത്. നമ്മളെ കാരണം കൊണ്ട് മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാകരുത്. പിന്നെ ഇൻഷൂർ കിട്ടില്ല എന്നുള്ളത് ആരെയും പേടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. എക്സിറ്റിൽ നിന്ന് എൻട്രി ആകുമ്പോഴും എൻട്രിയിൽ നിന്ന് എക്സിറ്റ് ആകുമ്പോഴും പിന്നെ അവിടെ നിന്നൊക്കെ you turn എടുക്കുമ്പോൾ അപകടങ്ങൾ കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത്തരം അപകടങ്ങൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ, അപകടം കൂടുമ്പോൾ ഇൻഷൂർ കമ്പനി കഴിയുന്നതും പൈസ തരാതെക്കാനേ നോക്കുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം മനസ്സിലുണ്ടായിക്കോട്ടെ, അല്ലാതെ ആരെയും പേടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. ഏതായാലും Malappuram ജില്ലയിലെ ഈ ഒരു ഒന്നാമത്തെ റീച്ചിൽ ഒരു മാസം കൂടി കഴിഞ്ഞിരിക്കാന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് പുതിയ സൈൻ ബോർഡ് വരുന്നതായിരിക്കും. ആ ഒരു സൈൻ ബോർഡ് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ നമുക്ക് കാണാം പ്രതിഷേധങ്ങൾ ഉണ്ടാകുമോ എന്താണ് എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. ഏതായാലും വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്നാണ്ട് ലൈക്ക് അടിച്ച് വേണ്ടി ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളെ സബ്സ്ക്രൈബ് ചെയ്തേക്ക്. ഏതായാലും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See you again. Jai Hind.